എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം ഒമ്പത്, രാജവിദ്യ രാജഗുഹ്യയോഗ, ശ്ലോകം ഒന്ന്. ശ്രീ ഭഗവാനുവാച. ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമനസൂയവേ ജ്ഞാനവിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. അർത്ഥം: അല്ലയോ പാർത്ഥ, ഏതൊന്നറിഞ്ഞാൽ കർമ്മവാസനയിൽ നിന്ന് പൂർണ്ണമായി നിനക്ക് മോചിക്കാൻ കഴിയുമോ അപ്രകാരമുള്ള ഈ അത്യന്ത രഹസ്യമായ വസ്തുബോധമാകട്ടെ അനുഭവ സ്വരൂപത്തോടൊപ്പം അറിയാൻ ആഗ്രഹമുള്ള നിനക്ക് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ അസൂയയില്ലാത്തവർ അറിവിന്റെ കവാടം മനഃപൂർവ്വം അടച്ചു കളയാത്ത ജിജ്ഞാസുവാണ്. താൻ ഏതൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ടെന്നും എന്നാൽ അതിനൊന്നും വ്യക്തമായ പ്രമാണമില്ലെന്നും അതേ അവസരത്തിൽ തന്റെ അല്പജ്ഞാനത്തിൽ നിന്നുകൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുകയും എന്നാൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നവരാണ് അസൂയാലുക്കൾ. ഇത്തരം അസൂയാലുക്കളോട് ബ്രഹ്മചർച്ച നടത്തുവാൻ പാടില്ലെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ബ്രഹ്മം പരമമായി അനുഭവിച്ചറിയേണ്ട സത്യവസ്തുവാണ്. അനുഭവത്തിൽ മാത്രം വ്യക്തമായി തെളിയിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ചുള്ള ജ്ഞാനം അതീവ രഹസ്യവുമാണ്. ശ്ലോകം രണ്ട്. രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. അല്ലയോ പാർത്ഥ, വിജ്ഞാനസഹിതമായ ഈ ജ്ഞാനം വിദ്യകളുടെ രാജാവാണ്. രഹസ്യങ്ങളുടെയൊക്കെ രഹസ്യം, ലേശം പോലും കളങ്കം പുരളാത്തത്, ജീവിതത്തിൽ നേടാവുന്നതിലൊക്കെ ശ്രേഷ്ഠമായ നേട്ടം, നേരിട്ട് അനുഭവിക്കാവുന്നതുമാണ്. പൂർണ്ണമായും ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. പരിശീലിക്കാൻ വളരെ എളുപ്പം, കിട്ടിയാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടാത്തതുമാണ്. ഇവിടെ ഒരുവന്റെ ജിജ്ഞാസ പൂർണ്ണമായും നിവർത്തിപ്പിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് ബ്രഹ്മവിദ്യയ്ക്ക് വേദാന്തം എന്ന പേരു തന്നെയുണ്ടായത്. അറിവിന്റെ അവസാനം എന്നാണ് വേദാന്ത പദത്തിനർത്ഥം. ജഡദൃശ്യങ്ങളായി കാണപ്പെടുന്ന പ്രപഞ്ചത്തിന്റെ പരമരഹസ്യമാണ് എല്ലാ വിദ്യകളും തിരയുന്നത്. ഭൗതികശാസ്ത്രം പദാർത്ഥങ്ങളെ വിശകലനം ചെയ്ത് എവിടെ എത്തിയിട്ടും എന്തോ ഒരു രഹസ്യം ഇനിയും അവശേഷിക്കുന്നു എന്നതാണ് ശാസ്ത്രത്തിന്റെ ഇതുവരെയുള്ള നിഗമനം. മലയാള പരിഭാഷ. അസൂയാലുവല്ലാത്ത പാർത്ഥ, നിനക്കു ഞാൻ ഗുഹ്യമായിടുന്ന സാക്ഷാത്കരിച്ചൊരി ജ്ഞാനവിജ്ഞാനങ്ങൾ ചൊല്ലിത്തരാം. ഗ്രഹിച്ച ശുഭം വെടിഞ്ഞു നീ മുക്തനായിടുക. പരമരഹസ്യമായിടുന്നൊരു രാജ്യവിദ്യ പവിത്രമതുത്തമം പ്രത്യക്ഷമായിട്ടു ബോധ്യമായിടുന്ന പൂർണ്ണമാം ധർമ്മമിതു ശാശ്വതം വൈഷമ്യഹീനവും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.